മഴക്കാലമാണല്ലേ? മഴയെ സംബന്ധിച്ചുള്ള അറിയിപ്പുകളൊക്കെ അവഗണിക്കരുത് കേട്ടോ. പ്രത്യേകിച്ച് നാളെയും നാളെ കഴിഞ്ഞും 29, 30 തീയതികളിൽ ഇടുക്കിയിലെത്തുന്നവർ ശ്രദ്ധിക്കുക. ഇവിടെ റെഡ് അലർട്ടാണ്. 6 പഞ്ചായത്തുകളിൽ അതിതീവ്രമഴ പെയ്യുവാനുള്ള സാധ്യതയുണ്ടെന്നുള്ള അറിയിപ്പാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൻ പ്രകാരം പല സ്ഥലങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ ഓൾറെഡി മുൻകരുതലായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഇത് മഴക്കാലം തുടങ്ങിയപ്പോൾ മുതൽ മഴയുടെ ഒരു അവസ്ഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. ഏകദേശം 200 മില്ലിമീറ്റർ മുതൽ 300 മില്ലിമീറ്റർ വരെയുള്ള മഴ നിലവിൽ കിട്ടിയിട്ടുണ്ടെന്നാണ് അധികാരികളിൽ നിന്ന് അറിയുവാൻ വേണ്ടി സാധിച്ചത്. ഒരുപക്ഷെ നാളെ അതിതീവ്ര മഴയിൽ 400 മില്ലിമീറ്റർ മുതലുള്ള മഴ പെയ്യുവാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ടാണ് ഇവിടെ ദുരിതാശ്വാസ ക്യാമ്പിന്റെ മുന്നൊരുക്കങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ കീഴ്ത്തോടിലാണ് ദുരിതാശ്വാസ ക്യാമ്പ് ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് ആരംഭിക്കുവാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ പഞ്ചായത്ത് അധികാരികളും വില്ലേജ് ഓഫീസിൽ നിന്നുള്ള അധികാരികളും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള അധികാരികളും അതുപോലെ കളക്ടറേറ്റിൽ നിന്നുള്ള അധികാരികളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ മുന്നൊരുക്കങ്ങൾ ഇവിടെ വിലയിരുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, ഈ മഴക്കാലത്ത് അധികാരികൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ അനുസരിക്കണം. അപകടം വരാൻ സാധ്യതയുള്ള മേഖലയിൽ നിന്ന് നമ്മൾ മുൻകൂട്ടി മാറി താമസിക്കുന്നതാണ് നല്ലത്. മാത്രമല്ല, അപകടം വരാൻ സാധ്യതയുള്ള മേഖലകളൊക്കെ അധികാരികളെ അറിയിക്കുക. അധികാരികളൊപ്പം ചേർന്ന് നിന്ന് നമുക്ക് ഈ കാലത്തെ നേരിടാം.